നാട്ടിൽ ഓണക്കാലത്ത് പച്ചക്കറികൾക്ക് തീവിലയായപ്പോൾ ഗൾഫിൽ മിതമായ നിരക്കിൽ സാധനങ്ങൾ നൽകാൻ ഹൈപ്പർ മാർക്കറ്റുകൾ തമ്മിൽ മത്സരമാണ്. സാധാരണ സമയത്തേക്കാൾ കുറച്ചുള്ള വിലക്കാണ് പല ഹൈപ്പർ മാർക്കറ്റുകളും സാധനങ്ങൾ വിൽക്കുന്നത്. ഓണക്കോടികളും വാഴയിലയും അച്ചാറുകൾ, ശർക്കര വരട്ടി, ചിപ്സ് തുടങ്ങി ഓണം സ്പെഷ്യലുകൾക്ക് പ്രത്യേക കൗണ്ടർ തന്നെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഒരുക്കിയിട്ടുണ്ട്.
പൂക്കളം ഇടാൻ പറ്റണില്ല. ബാക്കിയെല്ലാം ഏകദേശം നാട്ടിലെ അതെ നാട്ടിലേക്കാളും കൂടുതലായിട്ടാണ് തോന്നണത്.
ഇന്ത്യൻ പച്ചക്കറികൾക്കാണ് പ്രിയമെങ്കിലും നാട്ടിൽ സീസൺ അല്ലാത്തതിനാൽ കിട്ടാത്ത പച്ചമാങ്ങയും ചക്കയുമെല്ലാം അന്യരാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്.
നാളെയാണല്ലോ ഓണം. അപ്പോഴേ നമുക്ക് വീട്ടിലെ വീട്ടമ്മമാർക്കാണല്ലോ കൂടുതൽ ടെൻഷനും കാര്യങ്ങളുമൊക്കെ. കാരണം അതുകൊണ്ട് ഇന്നേ വെജിറ്റബിളൊക്കെ മേടി.
സാമ്പാർ കിറ്റുകൾ അടക്കമുള്ള ചില ഓണക്കിറ്റുകൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് വിൽക്കുന്നത്.
ആ കഴിഞ്ഞ വർഷം ഓണത്തിന് ഞങ്ങൾ നാട്ടിലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം നാട്ടിലേക്കായാലും കൂടുതൽ ഓണം ആഘോഷിക്കുന്നത് ഗൾഫ് നാടുകളിലാണ്. കാരണം സമയത്തിൽ തന്നെ പത്ത് ദിവസത്തെ ഓണാഘോഷമുണ്ട്.
നാട്ടിൽ സാധനങ്ങൾക്ക് കൃത്രിമ ക്ഷാമം സൃഷ്ടിക്കുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു. ഓണസദ്യ കെങ്കേമമാക്കാൻ സ്ഥാപനങ്ങൾ മത്സരിക്കുമ്പോൾ ഇവിടുത്തെ തൂശനിലയിൽ നിറഞ്ഞ വിഭവങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. Indiavision, Bahrain.